ശബരിമല സ്വർണ കവർച്ചയിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രയിലും അന്വേഷണം. 2019-നും 25-നും ഇടയിൽ നടത്തിയ വിദേശയാത്രകളാണ് SITയുടെ അന്വേഷണ പരിധിയിലുള്ളത്. ഇതിൽ നിർണായക ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയുമാണ്.
2019-നും 2025-നും ഇടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വിദേശയാത്രകളാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർണായക ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. സ്വർണ്ണ കവർച്ചയിൽ അന്താരാഷ്ട്ര ബന്ധം സംശയിച്ച് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരാമർശം നടത്തിയിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നും പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും കൊള്ളയടിച്ച് കടത്തുന്ന സുഭാഷ് കപൂറിന്റെ രീതിക്ക് സമാനമായ കവർച്ചയാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വിദേശയാത്രയുടെ വിശദാംശങ്ങൾ SIT തേടുന്നത്. 2019-നും 2025-നും ഇടയിൽ നിരവധി വിദേശയാത്രകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതായി SIT കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ചു, യാത്രയുടെ ലക്ഷ്യമെന്തായിരുന്നു, ആരെയൊക്കെ കണ്ടു എന്നിവയാണ് അന്വേഷണ പരിധിയിൽ ഉള്ളത്. കവർച്ചയിൽ ദേവസ്വം ബോർഡ് അധികൃതരും ഉന്നത ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ബാംഗ്ലൂരുവും ചെന്നൈയും കേന്ദ്രീകരിച്ചു നടത്തിയ തെളിവെടുപ്പിലും പരിശോധനയിലും ഉത്തരേന്ത്യൻ ലോബിയുടെ അടക്കം പങ്കാളിത്തവും കണ്ടെത്തിയിരുന്നു. SP-മാരായ ശശിധരൻ, ബിജോയി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. ജനം, തിരുവനന്തപുരം.